Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കാനും അവക്ക് കൃത്യമായി ഉത്തരം എങ്ങനെ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചോദ്യപേപ്പർ വിശകലനങ്ങളും റിവിഷൻ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് പഠനത്തിന് ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കാനും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ തഫ്സീർ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിർ ബിമാ യുനാസിബു, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബ്രാക്കറ്റിൽ കാണാം ഷാനി അക്ക, ഫീ ജീദിഹ, ലയുംബദന്ന, ഫീ തദ്ലീൽ. അപ്പോൾ ഇവ താഴെയുള്ളതിൻ്റെയും ഓരോന്നിൻ്റെയും ആൻസറുകളാണ്. അത് അനുയോജ്യമായത് ചേർത്ത് എഴുതുക. 1 ഫീ ഖസാറത്തിൻ വഹാലാക്കിൻ. ആൻസർ ഫീ തദ്ലീലിൻ. ുള്ള അവരുടെ പദ്ധതി നഷ്ടത്തിലും ഹലാക്കിലുമായി. 2 മുബഗിലക. ആൻസർ ഷാനിഅക, കോപിക്കുന്നവൻ. ആൻസർ ഫീ ജീദിഹ, പിരടിയിലെ. 4 ലയുത്റഹന്ന. ആൻസർ ലയുംബദന്ന, തന്നെ ചെയ്യും. രണ്ടാമത്തെ ആക്ടിവിറ്റി ഉക്തുബിൽ മാന, അർത്ഥം എഴുതാം. അസല, അസലുൻ, അർത്ഥം തേന്. 2 ഗുബാറുൻ, പൊടി. 3 ദിമാഗുൻ, തലച്ചോറ്. 4 കനീസത്തുൻ, ചർച്ച്. 5 ഖസുറുൻ, കോട്ട, മാളിക. ഉക്തുബുൽ മാന. മൂന്നാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ മാന ബിൽ അറബിയ, അറബി ഭാഷയിൽ അർത്ഥം എഴുതുക. 1 മുഅ്സദ. ആൻസർ മുത്ബഖ, മൂടപ്പെട്ടത്. 2 സിൽസാലുൻ തഹ്രീക്കുൻ, വിറക്കുക. 3 ഫലഖുൻ, അറബിയിലുള്ള അർത്ഥം സുബ്ഹുൻ, പ്രഭാതം. 5 ആയിലുൻ. ആൻസർ ഫഖീറുൻ, ദരിദ്രൻ. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. 1 അല അയ്യ ജബലിൻ കല്ലമല്ലാഹു മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏത് പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് അള്ളാഹുമായിട്ട് സംസാരിച്ചത്? ആൻസർ തൂരിസീന. തൂരിസീന പർവ്വതത്തിൽ വെച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മൂസ നബി അലൈഹി സ്വലാം സംസാരിച്ചത്. 2, ബക്ക ഇസ്നാനി ഹീന നസലത്ത് സൂറത്തുൻ നസ്രി മൻഹുമ. സൂറത്തുൻ നസ്ർ ഇറങ്ങിയ അവസരത്തിൽ രണ്ട് ആളുകൾ കരഞ്ഞു. മൻഹുമ, ആ രണ്ട് പേർ ആരൊക്കെയാണ്? ആൻസർ ഉമർ റളിയല്ലാഹു അൻഹു വൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹും അബ്ബാസ് റളിയല്ലാഹു അൻഹുമാണ് ഈ സൂറത്ത് ഇറങ്ങിയ അവസരത്തിൽ കരഞ്ഞത്. 3, ഫീമൻ നസല അറഅയ്തല്ലദീ യൻഹ. അറഅയ്തല്ലദീ യൻഹ എന്നുള്ളത് ആരുടെ വിഷയത്തിലാണ് ഇറങ്ങിയത്? ആൻസർ ഫി അബി ജഹലിൻ, അബൂ ജഹലിൻ്റെ വിഷയത്തിലാണ് അറഅയ്തല്ലദീ യൻഹ എന്നുള്ള ആ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. 4, ഇല ഐന കാനത്ത് റഹ്ലത്ത് ഖുറൈശിൻ ഫി ശിതായി. ശൈത്യകാലത്ത് അവരുടെ യാത്ര എവിടേക്കായിരുന്നു? ആൻസർ ഇലൽ യമനി, യമനിലേക്കായിരുന്നു ശൈത്യകാലത്ത് അവരുടെ യാത്ര. 5, കല്ലാ സൗഫ തഅലമൂൻ മത ഹാദൽ ഇൽമു. അത് വേണ്ട, പിന്നീട് നിങ്ങൾ അറിയും എപ്പോഴാണ് ഈ അറിവ് എന്നുള്ളത്. ആൻസർ ഇൻദൽ മൗത്തി, മരണസമയത്ത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഇംലഇൽ ഫറാ, വിട്ട ഭാഗം എന്ത് ചെയ്യുക? നിറക്കുക, പൂരിപ്പിക്കുക. 1, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഖാമ ലൈലത ഡാഷ് ഈമാനൻ ഡാഷ് ഗുഫിറ ഡാഷ് തഖദ്ദമ ഡാഷ് ദംബിഹി. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ വിശ്വാസത്തോടെയും കൂലി പ്രതീക്ഷിച്ചും നിന്ന് നിസ്കരിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. 2, വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് സൂറത്തുൽ കാഫിറൂന ഡാഷ് ഫി റക്അത്തി തവാഫി വറക്അത്തിൽ ഡാഷ് വറക്അത്തി ഡാഷിൽ മഗ്രിബി വ ഇൻദൻ നൗമി. ആൻസർ വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ സൂറത്തുൽ കാഫിറൂന വൽ ഇഖ്ലാസി ഫി റക്അത്തൈ തവാഫി വറക്അത്തിൽ ഫജ്രി വറക്അത്തൈനി ബഅദൽ മഗ്രിബി വ ഇൻദൻ നൗമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്തിനെയും ഇഖ്ലാസ് സൂറത്തിനെയും തവാഫിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിലും സുബ്ഹിൻ്റെ 2 റക്അത്ത് നിസ്കാരത്തിലും മഗ്രിബിന് ശേഷമുള്ള 2 റക്അത്തിലും ഉറങ്ങുന്ന അവസരത്തിലും ഓതാറുണ്ടായിരുന്നു. ആറാമത്തെ ആക്ടിവിറ്റി ഫസ്സിർ ബിൽ അറബിയ, അറബി ഭാഷയിൽ വിശദീകരിക്കുക. 1, അറഅയ്ത യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ നിഷേധിക്കുന്നവനെ താങ്കൾക്ക് അറിയുമോ? ആൻസർ ഹൽ തഅരിഫു മൻ യുകദ്ദിബു ബിൽ മുആദി വൽ ജസാഇ. മടക്കം കൊണ്ടും പ്രതിഫലം കൊണ്ടും കളവാക്കുന്ന ഒരുത്തനെ താങ്കൾക്ക് അറിയുമോ? 2. ഫി അമദിൻ മുമദ്ദദ, നീട്ടപ്പെട്ട തൂണുകളെ കൊണ്ട് അടക്കപ്പെട്ടതാകും. ആൻസർ ത്വീലത്തിൻ ലാ യസ്തതിഉൽ ഫിറാറ മിൻഹ, നീളമുള്ള തൂണുകൾ, അപ്പോൾ അവർക്ക് അതിൽ നിന്നും ഓടാൻ സാധിക്കുകയില്ല. 3. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. ആൻസർ നഖുസ്സുക ബിൽ ഇബാദത്തി വൽ ഇസ്തിആനത്തി. അർത്ഥം തഖുസ്സു ബിൽ ഇബാദത്തി വൽ ഇസ്തിആനത്തി, സഹായം അഭ്യർത്ഥിക്കൽ കൊണ്ടും ഇബാദത്ത് കൊണ്ടും നിന്നെ മാത്രം ഞങ്ങൾ പ്രത്യേകമാക്കുന്നു. 4. വ ഇലാ റബ്ബിക ഫർഗബ്. ആൻസർ ഇജ്അൽ റഗ്ബതക ഇലാ റബ്ബിക ലാ ഇലാ അഹദിൻ സിവാഹു. അർത്ഥം താങ്കളുടെ രക്ഷിതാവിലേക്ക് താങ്കൾ താഴ്മ ചെയ്യുക, താങ്കളുടെ താഴ്മയെ രക്ഷിതാവിലേക്ക് മാത്രമാക്കുക, അവനല്ലാതെ മറ്റൊരാളിലേക്കും ആക്കരുത്. ഏഴാമത്തെ ആക്ടിവിറ്റി ബയ്യിൻ, വിശദീകരിക്കാം. 1. അൽ ഇബാദത്തു. ആൻസർ ഹിയ ഇത്യാനു അഖ്സാ ഗായത്തിൽ ഖുലൂഇ വത്തദല്ലുലി ഖൽബൻ വഖാലബൻ. അർത്ഥം ആന്തരികമായും ബാഹ്യമായും അങ്ങേ അറ്റത്തെ താഴ്മയും അനുസരണയും കൊണ്ടുവരുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുക. 2. അൽ അബ്തറു. ആൻസർ അൽ മുൻഖത്തിഉ അൻ കുല്ലി ഖൈറിൻ, എല്ലാ നന്മകളെ തൊട്ടും മുറിക്കപ്പെട്ടവൻ. 3. അൽ ബൈത്തു ഫി ഖൗലിഹി തആല റബ്ബ ഹാദൽ ബൈത്ത്. റബ്ബ ഹാദൽ ബൈത്ത് എന്നുള്ള അള്ളാഹുവിൻ്റെ ഖൗലിലുള്ള ബൈത്ത്. ആൻസർ അൽ കഅബത്തു, ആ ബൈത്ത് കഅബ ഷരീഫാണ്. എട്ടാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. 1. ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ സങ്കേതം ചൂട് കൂടിയ നരകമാണ്. 2. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ്, വിറക് ചുമക്കുന്നവളായി അവൻ്റെ ഭാര്യയും. അബൂജഹലിൻ്റെ ഭാര്യ കുറിച്ചിട്ടാണ് പറയണത്. 3. വറഫഅനാ ലക ദിക്റക, താങ്കളുടെ കീർത്തി തങ്ങൾക്ക് നാം ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. 4. ഇന്ന മഅൽ ഉസ്രി യുസ്റ, നിശ്ചയം പ്രയാസത്തോടൊപ്പം എളുപ്പവും ഉണ്ട്.
5. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഖുൽ, നബിയെ താങ്കൾ പറയുക, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ തേടുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് Razi Visions. ഇതിനോടകം തന്നെ 1000-ത്തോളം വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഉന്നത വിജയത്തിന് മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.